Welcome, welcome Vrikshasai channel. ആരാണെന്ന് പറയാമോ? ഒരാളാണ് വന്നിട്ടുള്ളത്. ആരാണെന്ന് പറയാമോ? സുഖമാണോ? സുഖമാണോ? Welcome. പോയിരിക്കുകയാണ്. Welcome, welcome. സുഖമാണോ? ഒരാളാണ് വന്നിരിക്കുന്നത്. സുഖമാണോ? Welcome Vrikshasai channel. Om Sairam. ആരാണെന്ന് പറയാമോ? സാരമില്ല, ഒരു ലൈക്ക് തരൂ. 5 പേരുണ്ട്. Welcome. ഞാൻ രാവിലെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ മഴ കുറവുള്ളത് കൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ. ഈവനിങ് ഒക്കെ മഴയുണ്ടാകും ചിലപ്പോഴൊക്കെ. അതുകൊണ്ട് ഞാൻ നേരത്തെ ലൈവിൽ വന്നിരിക്കുകയാണ് നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളെ കാണാനും. ഓം സായിറാം. ഒരാളാണ് ഉള്ളത്.
പറയൂ. Welcome. 6 പേരുണ്ട്, വരവേൽക്കുന്നു. ഓം സായിറാം. വന്നതിൽ വളരെ നന്ദിയുണ്ട്. ഹായ്, വന്നതിൽ വളരെ നന്ദിയുണ്ട്. മഴയില്ലാത്തത് കൊണ്ട് ഞാൻ നേരത്തെ വന്നിരിക്കുകയാണ്. 10 പേരുണ്ട്. 10 പേരാണ് വന്നിരിക്കുന്നത് ഇപ്പൊ. വളരെ നന്ദിയുണ്ട്. ഹായ്. ലൈക്ക് ഒരു ലൈക്ക് തന്നിട്ടുണ്ട്. വളരെ നന്ദിയുണ്ട്. 10 പേരാണ് ഉള്ളത്. 10 പേരിൽ ഒരു പേര് ഒരുത്തർ മാത്രമേ എനിക്ക് ലൈക്ക് തന്നിട്ടുള്ളൂ. ഓം സായിറാം. ഞാനിപ്പോ തമിഴ് ചാനലിലൊക്കെ നന്ദി പറഞ്ഞിട്ട് വരികയാണ്. എനിക്ക് മലയാള ചാനൽ ഞാൻ തുടങ്ങിയിട്ട് 10 മാസം കഴിഞ്ഞിരിക്കുകയാണ്. 10 മാസത്തോളം ആയി. ഇപ്പൊ തന്നെ 2000 സംതിങ് സബ്സ്ക്രൈബ് ആയുള്ളൂ. തമിഴ് ചാനലിലേക്ക് പോകുകയായിരുന്നു. തമിഴ് അവര് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പോ ഇന്നലെ 2 മാസമേ ആയിട്ടുള്ളൂ, 1000 സബ്സ്ക്രൈബ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ നന്ദി പറഞ്ഞിട്ട് നേരെ ലൈവിലേക്ക് വന്നിരിക്കുകയാണ്. ഓം സായിറാം. ഓം സായിറാം. വളരെ നന്ദിയുണ്ട് വന്നതിൽ. പിന്നെ എനിക്ക് ഇതിൽ ആരെങ്കിലും എൻ്റെ സായി കൃപ തമിഴ് ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഓം സായിറാം. ഇന്നലെയാണ് എനിക്ക് 1000 സബ്സ്ക്രൈബ് ആയത്. 2 മാസത്തോളം തന്നെ ആയിട്ടുള്ളൂ. എനിക്ക് വൃക്ഷസായി മലയാളത്തിലൊക്കെ 6 മാസത്തോളം വേണ്ടി വന്നു 1000 സബ്സ്ക്രൈബ് ആകാനായിട്ട്. പക്ഷെ വാച്ചവറൊന്നും ഇനിയും ആയിട്ടില്ല. എങ്കിലും സാരമില്ല. അപ്പോ ചിലവുണ്ടോ? എന്ത് ഡ്രക്കുള വേങ്ങര. അപ്പോ ചിലവ് ഉണ്ടോ? എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോ ചിലവ് ഉണ്ടോന്ന് ചോദിച്ചിരിക്കുന്നു. എന്താണ് പറയുന്നതെന്ന് അറിയുന്നില്ല. ഡ്രക്കുള വേങ്ങര എന്തിനെ പറ്റിയാ ചെലവുണ്ടോ ചോദിച്ചതെന്ന് അറിഞ്ഞില്ല. വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ മറുപടി പറയുന്നതായിരിക്കും. ഓം സായിറാം.
രണ്ടുപേര് ലൈക്ക്, 11 പേരുണ്ട്. രണ്ടുപേര് മാത്രമാണ് ലൈക്ക് തന്നിരിക്കുന്നത്. വളരെ നന്ദിയുണ്ട്. ഇപ്പൊ മഴ നല്ല കുറവുണ്ട് കേട്ടോ. 5 പേരാണ് ഉള്ളത്. ഓം സൈറ 3 പേര് ലൈക്ക് തന്നിരിക്കുകയാണ്. വളരെ നന്ദിയുണ്ട്. ലൈക്ക് അടിച്ചു വിട്ടോന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ലൈക്ക് ഞാൻ കണ്ടു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ 3 ലൈക്ക്. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തരൂ. നമ്മളൊക്കെ മലയാളിയല്ലേ. ഞാൻ സബ്സ്ക്രൈബൊക്കെ ചോദിക്കുന്നത് കാശിനോ ഇതിനോ വേണ്ടിയിട്ടല്ല, സന്തോഷമാണ്. ഞാൻ ഈ സായിബാബയുടെ പൂജകളും ആരതികളൊക്കെ കാട്ടുന്നത് ഇതിലൊക്കെ തീർച്ചയായും പറഞ്ഞിട്ടുണ്ട്. വളരെ നന്ദിയുണ്ട്. സഹോദരനാണെന്ന് തോന്നുന്നു. അപ്പോ ചിലവുണ്ടോന്ന് ചോദിക്കുന്നു. എന്തിന് ചിലവാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല, സഹോദരൻ പറഞ്ഞിട്ടില്ല. റസ്കുള വേങ്ങര, തീർച്ചയായും ഡ്രാക്കുള വേങ്ങര. 10 പേരുണ്ട്. അതിൽ കുറച്ച് പേര് മാത്രമാണ് എനിക്ക് ലൈക്ക് തന്നിട്ടുള്ളത്. ഓം സൈറ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ എന്നിപ്പോ ചുമ്മാ പറഞ്ഞതാണ് ചേച്ചിന്ന്. എന്ത് ചുമ്മാ പറഞ്ഞതാണെന്ന് പറയാമോ? ഇല്ലല്ലോ, ചുമ്മാ സംസാരിച്ചത്. ചിലവുണ്ടോ ചോദിച്ചതാണോ ചുമ്മാ ചോദിച്ചത് എന്ന്? അതൊന്നും സാരമില്ലെന്നേ. അനിയനാണ് അല്ലേ? ഓക്കെ, ചേച്ചീന്ന് വിളിച്ചാ പിന്നെ അനിയനാണല്ലോ.
ഇപ്പൊ കേൾക്കുന്നുണ്ടോ? അത് മൈക്ക് ചിലപ്പോഴൊക്കെ ചാർജ് ഇല്ലാതെ പോകുകയാണ്. ഞാൻ ശ്രദ്ധിക്കാതെയാണ് മൈക്ക് ചാർജ് ഇല്ലാതെ പോയിരിക്കുകയാണ്. അതാണ് സൗണ്ട് ഇല്ലാതായത്. അനിയ, വളരെ നന്ദിയുണ്ട് കേട്ടോ പറഞ്ഞതിൽ. ഇല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല സൗണ്ട് ഇല്ല എന്നുള്ളത്. വളരെ നന്ദിയുണ്ട്. ഇപ്പോൾ സൗണ്ട് ഉണ്ടോ? ഹായ്, ആരാ? ഹായ് ഗൗരിയമ്മ. വളരെ നന്ദിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഓക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മൈക്കിൽ സൗണ്ട് ചാർജ് പോയിരിക്കുകയാണ്. ഇന്നലെയൊക്കെ മഴയായിരുന്നു, ഇടാൻ പറ്റില്ല. 15 പേരാണ് ഉള്ളത്. വളരെ നന്ദിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് അതാണ്. അനിയൻ പറഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവും സൗണ്ടൊന്നും ഇല്ലാതെ വായി മാത്രം അനക്കിയിട്ട്. അവർ കേൾക്കുന്നവർക്ക് ഇതെന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും. അനിയന് വളരെ നന്ദിയുണ്ട് പറഞ്ഞതിന്. ഓം സായി. ഓക്കെ, ഹായ്. ഈ വന്നവർക്ക് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്യുക. 5 പേരാണ് ഉള്ളത്. ഓം സായിറാം. വളരെ നന്ദിയുണ്ട് വന്നതിൽ. ഗൗരിയമ്മ ഇവിടെ ഗൗരിയമ്മ. ഓക്കെ, നന്ദിയുണ്ട് വളരെ. ഞാൻ ലൈവിലൊക്കെ അങ്ങനെ പരിചയമൊന്നുമില്ല, കുറച്ച് കുറച്ചായിട്ടാണ് പരിചയപ്പെടുന്നത്. പിന്നെ ആകണതും പിന്നെ ഞാനെന്താ പറയുന്നത്, നെഗറ്റീവ് കമൻ്റൊന്നും ആരും ഇടല്ലേ. ഞാൻ പൈസയ്ക്ക് വേണ്ടിയൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ മക്കളെയൊക്കെ കല്യാണം കഴിച്ച് കൊടുത്തു. ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡുമാണ് ഉള്ളത്. എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷവും ഒരുപാട് ആരൊക്കെയോ ഉള്ള പോലെയൊക്കെ തോന്നുകയാണ്. അതുകൊണ്ടാണ്. പിന്നെ ഭഗവാന്റെ പൂജകളൊക്കെ കാണിക്കണം എന്നൊരാശയാണ്. അതൊക്കെ ചെയ്തുകൊണ്ട് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇപ്പം രാവിലത്തെ 5 മണി തൊട്ട് എല്ലാ തുടങ്ങി പൂജകളൊക്കെ കഴിഞ്ഞു. 7 മണിയോടെ കൂടി എല്ലാം കഴിയും. പിന്നെ വീട്ടു ജോലികളൊക്കെ കുറച്ചുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ. നമ്മൾ ഓരോരുന്നും മക്കളൊക്കെ നമ്മൾ അടുത്തുണ്ടാവുമ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം അവരെയൊക്കെ കല്യാണം കഴിച്ച് കൊടുത്തത് കൊണ്ട് അവരൊക്കെ അവരുടെ വീട്ടിലിരിക്കുകയാണ്.
പിന്നെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ഓരോരുന്നും ആരും ഇല്ലല്ലോ എന്നൊന്നും ആലോചിക്കാതെ ഇരിക്കാൻ വേണ്ടി പിന്നെ നിങ്ങളോടൊക്കെ വന്ന് സംസാരിക്കുകയാണ്. നിങ്ങളൊക്കെ എൻ്റെ അടുത്ത് അനിയനായിട്ടും പിന്നെ മകളായിട്ടും മകനായിട്ടും അനിയത്തിയായിട്ടും ഒക്കെ വന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സ്വന്തമുള്ള പോലെ. ഫസ്റ്റാണ് എന്ന് കണ്ടപ്പോൾ മനസ്സിലായി ചേച്ചി, സാരമില്ല, എല്ലാം ശരിയാവും, ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ആളുണ്ടാവുമ്പോൾ ഒരു സന്തോഷമാണ് മോനെ. മോനാണ് എന്ന് മനസ്സിലായി. എനിക്ക് മോനില്ലാത്തത് കൊണ്ട് ഇങ്ങനെ വരുന്നവരൊക്കെ ഞാൻ മോനായിട്ട് സ്വീകരിക്കുന്നതാണ്. ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ മോൻ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നും. അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓം സായിറാം. വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എവിടെയാ വീട്? ഓ, എന്താ വേങ്ങര. വേങ്ങര. ഞാൻ ഇത് കുറച്ചൊക്കെ ടച്ചൊക്കെ വിട്ടുപോയി. ഞാൻ പഠിച്ചതൊക്കെ കുറേ വർഷമായില്ലേ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 40 വർഷത്തോളം ആകാറായി. ഞാൻ പിന്നെ നമ്മുടെ മക്കളും ആ രീതിയിലായിരുന്നു നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ പഠിച്ചതൊക്കെ ടച്ച് വിട്ടുപോയി. പെട്ടെന്ന് അങ്ങനെ വായിക്കാനും എഴുതാനും ഇതൊക്കെ ഒരു ഇതായി. നമ്മളുള്ള രീതിക്കായിരിക്കുമല്ലോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മക്കളെ സ്ഥലം എവിടെയാ? സ്ഥലം പാലക്കാടാണ് മോനെ, പാലക്കാടാണ്. മേനോൻപാറ എന്നുള്ള സ്ഥലത്താണ് വീട്. ഞങ്ങൾ പൂജിക്കുന്നതും ഇതെല്ലാം ക്ഷേത്രം മാതിരി ചെയ്യുന്നതൊക്കെ വീടാണ്. പക്ഷെ ആ ക്ഷേത്രമല്ല, വീട്ടിലാണ്. വീട്ടിൽ പറഞ്ഞാൽ അകത്തല്ല, പുറത്തായിട്ടാണ്. ഭഗവാൻ വന്നിരുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ ആരാധനകളും പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോ കാണാറുണ്ടോ? ഓം സായിറാം. രാവിലെ ആരതി, അലങ്കാര പൂജ, വ്യാഴാഴ്ച മധ്യാഹ്നാരതി, പിന്നെ ഡെയിലി ഈവനിങ് ആരതി, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. വ്യാഴാഴ്ച മാത്രം സ്പെഷ്യലായിരിക്കും. 8 പേരുണ്ട്, 4 പേര് ലൈക്ക് തന്നിട്ടുണ്ട്. ഓം സായിറാം. വീഡിയോ പോയി നോക്കട്ടെ. ഓക്കെ, വീഡിയോ നോക്കാം. Vrikshasai എന്നാണ് പിന്നെ എൻ്റെ മലയാള ചാനൽ സായി കൃപ തമിഴ് എന്നുള്ളത്. തമിഴറിയാമോ? തമിഴറിയാമോ? സായി കൃപ എന്നാണ് തമിഴ് ചാനൽ. സപ്പോർട്ട് ചെയ്യണേ, നിങ്ങൾക്ക് അറിയുന്നവർ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് എനിക്ക് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വളരെ കുറവാണ് സബ്സ്ക്രൈബേഴ്സൊക്കെ.
വാച്ച് അവർ വന്ന് 4000 വാച്ച് അവറൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എനിക്ക് വീഡിയോയെക്കുറിച്ചൊന്നും അധികം അറിയില്ലായിരുന്നു. ഞാൻ ഭഗവാനെ കാണിക്കണം, പിന്നെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ തുടങ്ങുമ്പോൾ ഒരു ഹാപ്പി ആയിരിക്കുമല്ലോ. അതുകൊണ്ടൊക്കെയാണ് എങ്ങനെയൊക്കെയോ ഞാൻ ഒപ്പിച്ചോ അങ്ങനെ വീഡിയോ ഇടുകയാണ്. അല്ലാതെ നന്നായി വൃത്തിക്കൊന്നും എനിക്ക് ചെയ്യാൻ അറിയില്ല. എനിക്ക് ഞാൻ അറിയുന്ന പോലെ അങ്ങനെ ചെയ്തു പോകുന്നു. ഓം സായിറാം. വീഡിയോ നോക്കട്ടെ പറഞ്ഞിട്ട് അനിയൻ മകൻ പോയിരിക്കുകയാണ്. അനിയനായിട്ടും മകനായിട്ടും ഒക്കെ ഒരുപാട് പേര് എനിക്കുണ്ട്. ഓം സായിറാം. 4 പേരുണ്ട് ഇപ്പോൾ. വളരെ നന്ദിയുണ്ട് വന്നതിൽ. 4 പേരാണ് ഉള്ളത്. ലൈക്ക് തന്നിട്ടുണ്ട്. ഓം സായിറാം. 4 പേരുണ്ട്. അവരൊന്നും പറയാതെ ഇരിക്കുകയാണ്. 4 പേര് ലൈക്ക് തന്നിട്ടുണ്ട് മനസ്സോടെ കൂടി. ഓം സായിറാം. അനിയൻ പോയി എന്റെ ചാനൽ നോക്കട്ടെ പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. എല്ലാം ശരിയാകും, ഇങ്ങനെ തന്നെയാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് പേരുള്ള പോലെ 5 പേരുണ്ട്. നന്ദിയുണ്ട് കേട്ടോ വന്നതിൽ. ഓം സായിറാം. 4 പേരുണ്ട്. ആരും ഒന്നും സംസാരിക്കുന്നില്ല. അനിയനാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്, പോയി. ഓം സായിറാം. ഓം സായിറാം. വീഡിയോ പോയി നോക്കട്ടെ. സ്ഥലം എവിടെയാ? സ്ഥലം പാലക്കാടാണ്. മനു മനു പില്ല വന്നതിൽ വളരെ നന്ദി ഉണ്ട്. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ എന്റെ വീഡിയോ കാണാറുണ്ടോ?
മനു പിള്ളൈ, ഓം സായിറാം. നിങ്ങളെ നാടെവിടെയാണെന്ന് പറയാമോ? ഹായ്. 7 പേരുണ്ട്. 4 പേര് മാത്രമാണ്, 3 പേരുണ്ട്. മനു പിള്ളൈ, എന്നെ അറിയുന്നവരായിരിക്കും തോന്നുന്നു. അമ്മയ്ക്ക് സുഖമാണോ? എൻ്റെ സ്ഥലം കൊല്ലമാണ്. എന്തുണ്ട് വിശേഷം? അങ്ങോട്ടൊക്കെ മഴയുണ്ടോ? മഴയുണ്ട്, നല്ല മഴയുണ്ട്. ഇപ്പോൾ മഴയില്ല. രാത്രിയെല്ലാം നല്ല മഴയായിരുന്നു. രാവിലെ കുറച്ച് മഴയുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. നിങ്ങൾ ഇതിൻ്റെ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നോ? ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നോ? 4 പേര്. സുഖമാണ്, അങ്ങനെ പോകുന്നു. ഞങ്ങളും പൂജകളും ആരാധനകളൊക്കെ ഇങ്ങനെ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നതും ഇതൊക്കെ ഇങ്ങനെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മൾക്ക് വേണ്ടത്. ഞാൻ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് വീഡിയോയിലേക്കൊക്കെ വന്നത്. അത് നോക്കൂ, എത്ര പേരാണ്. അമ്മയ്ക്ക് സുഖമാണോ? സ്ഥലം എവിടെയാണ്? എൻ്റെ സ്ഥലം കൊല്ലമാണ്. ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മൾക്ക് എന്താ പറയുക, എത്ര പേര് നമ്മൾക്ക് ആരും ഇല്ല എന്നൊന്നും നമ്മൾ എപ്പോഴും വിചാരിക്കരുത്. നമ്മൾക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ സ്വന്തം കിട്ടുന്നതായിരിക്കും. ഓം സായിറാം. ഹായ് എന്ന് പറയാമോ? ആദ്യമായിട്ടാണ് അമ്മയുടെ ലൈവ് വരുന്നത്. അങ്ങനെയാണോ? ആദ്യമായിട്ടാണോ ലൈവ് വരുന്നത്? ഓക്കെ, വളരെ സന്തോഷമുണ്ട് കേട്ടോ വന്നതിൽ. വളരെ വളരെ സന്തോഷമുണ്ട്. ഞാനങ്ങനെ ലൈവ് ഇപ്പം ഒരാഴ്ചയ്ക്ക് ഇപ്പുറമായിട്ടാണ് ഞാൻ ലൈവിൽ വരുന്നത്. ഞാൻ വീഡിയോ തുടങ്ങിയിട്ട് 10 മാസത്തോളം ആയി. അത് വീഡിയോ ഒന്നും അങ്ങനെ അറിയില്ല, ലൈവും അതേപോലെ വരാനൊന്നും അറിയില്ല. ലൈക്ക് അടിച്ചു കേട്ടോ എന്ന് പറയാണ്. ഹായ്. വളരെ സബ്സ്ക്രൈബും ചെയ്തോളൂ എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക്. ഓം സായിറാം, ഓം സായിറാം. വളരെ നന്ദിയുണ്ട് കേട്ടോ. നിറയെ പേരൊക്കെ എനിക്കിങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ വളരെ വളരെ സന്തോഷമാണ്. ഓം സായിറാം പറഞ്ഞിട്ടുണ്ട്.
ഓം സായിറാം. രാജ് ഹായ്, വന്നതിൽ വളരെ നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് ലൈക്കൊക്കെ തരൂ. ചേച്ചിയെ പേരെന്താ? എൻ്റെ പേര് ഗൗരി ജയൻ. ഭർത്താവിൻ്റെ പേര് ജയൻ, എൻ്റെ പേര് ഗൗരി. ഓം സായിറാം. What is your ചേച്ചിയുടെ പേരെന്താന്ന്? 6 പേരാണ്. 6 പേരൊന്നും എനിക്ക് അങ്ങനെ വേഗം ഇംഗ്ലീഷൊന്നും വായിക്കാൻ അത്രയ്ക്ക് പെട്ടെന്ന് കിട്ടില്ല. മലയാളത്തിലടിക്കുക. ഞാൻ വളരെ ചെറുപ്പത്തിൽ അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എവിടെയാണ് വീട്, വീട് എവിടെയാണ് ചോദിച്ചതൊക്കെ മനസ്സിലായി. പക്ഷെ ഞാൻ പറയുകയാണ്, ചെറുപ്പത്തിൽ എനിക്കൊരു 18 വയസ്സാകുമ്പോഴേക്കുമാണ് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞത്. പിന്നെ മക്കളും ഇവരൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. 3 പേര്, 3 പെൺമക്കളാണ്. ഇപ്പോൾ ദാ നിങ്ങളൊക്കെ മക്കളായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷിൽ അടിച്ചു കഴിഞ്ഞാൽ വേഗം വായിക്കാൻ വേഗം കിട്ടുന്നതല്ല, നോക്കി വായിക്കണം. മലയാളത്തിലാണെങ്കിൽ വേഗം വായിക്കുന്നതായിരിക്കും. തമിഴിൽ കുറച്ച് വായിക്കാൻ അറിയും. എവിടെയാണ് വീട്? വീട് പാലക്കാട് മേനോൻ പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹായ് പ്രീമ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, ഇത് വീട്ടിലെ പൂജ നിങ്ങൾ ചെയ്യുന്നത് പിന്നെ ക്ഷേത്രം മാതിരി ചെയ്യുകയാണോ, പിന്നെ അത് പുതിയ ആളാണ്. ഓക്കെ, പുതിയ ആളാണ് പറഞ്ഞിട്ടുണ്ട്. ഹായ്, വളരെ വളരെ നന്ദിയുണ്ട് വന്നതിൽ. പിന്നെ നിങ്ങൾക്ക് ഭഗവാന്റെ വീഡിയോ കാണാറുണ്ടോ? സായിബാബയുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? ഒരുപാട് പേർക്കൊന്നും സായിബാബയെ അറിയില്ല, പുതിയ ആളാണ്. ഓക്കെ, സന്തോഷമുണ്ട്. 5 പേരാണ് ലൈക്ക് അടിക്കുക. ഓം സായിറാം. വളരെ വളരെ നന്ദിയുണ്ട് വന്നതിൽ. ഒരുപാട് നേരമായി. പിന്നെ നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി നേരം മാറ്റി വെച്ചിട്ട് ഇങ്ങനെ വന്ന് സംസാരിക്കുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഓം സായിറാം. വളരെ നന്ദിയുണ്ട് കേട്ടോ. പുതിയ ആളാണെങ്കിലും എനിക്ക് ഇത്രയും സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. തിരിച്ചു കൂട്ടണേ, തിരിച്ചു കൂട്ടണേ, തിരിച്ചു കൂട്ടണേന്നാ, തിരിച്ചു കൂട്ടണേന്നാ.
ഓം സായിറാം. 8 പേരാണ് ഉള്ളത്. തിരിച്ചു കൂട്ടണേന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ ഫസ്റ്റൊക്കെ ആയിട്ടല്ലേ, കുറച്ചായിട്ടാണ്, ഈ 4-5 പ്രാവശ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്. ബാബയെ ആരാധിക്കുന്ന സച്ചരിതം വായിക്കാറുണ്ട്. വളരെ നന്ദി, വളരെ നന്ദി. സച്ചരിതമൊക്കെ വായിക്കാറുണ്ട് അല്ലേ? അതാണ് നിങ്ങൾ എനിക്ക് പരിചയപ്പെടുത്താൻ സായിബാബ കാണിച്ചു തന്നത്. നിങ്ങൾ സായിബാബയുടെ സച്ചരിതമൊക്കെ വായിക്കാറുണ്ടെന്ന് പറയുന്നു. എനിക്ക് വളരെ വളരെ സന്തോഷം. സായിന്ന് കേട്ടാലേ വളരെ വളരെ സന്തോഷമാണ്. പിന്നെ അപ്പോൾ എന്റെ വീഡിയോ കൂടെ നിങ്ങൾ നോക്കൂ. സായി കൃപ ചാനൽ തമിഴും Vrikshasai മലയാളം എന്നാണ്. ഇവിടുത്തെ സായിബാബയുടെ പൂജകളും ആരാധനകളും ഇതെല്ലാം ഞാൻ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഡെയിലി ഇവിടെ കഴിയുന്ന പൂജകളൊക്കെ ആയിരിക്കും ഞാൻ അവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാണാം. ഹായ്, ഞാൻ പ്രകാശൻ കണ്ണാടി, ബാംഗ്ലൂർ, പാലക്കാട് ജില്ല വീട്. എന്നെയും കൂട്ടണേ, തിരിച്ചു വേണേ. കണ്ണാടി എന്റെ വീട്ടിന്റെ അടുത്താണ് മോനെ. എന്റെ വീട് കുഴൽമന്ദമാണ്. ലൈവിൽ വന്നിട്ടുള്ള എല്ലാവർക്കും ശുഭദിനം നേർന്നു കൊള്ളുന്നു. കൂട്ടണേ, സബ് ചെയ്യണേ എന്ന്. Okay okay. പിന്നെ കണ്ണാടി എനിക്കറിയാം. ഞാൻ എന്റെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ആ കണ്ണാടി വഴിക്ക് തന്നെയാണ് പോകുന്നത്. ഓം സായിറാം പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ നമ്മളൊക്കെ ഒരു നാട്ടുകാരാണ്. സബ് കൂട്ടണേ, സബ് ചെയ്യണേ. ഓ, ഞാൻ നോക്കി ചെയ്യാം. നിങ്ങൾ ചാനലുണ്ട് അല്ലേ നിങ്ങൾക്ക്? എവിടെയാ വീട്? വീട് വൈഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വീട് പാലക്കാട് മേനോൻ പാറ. അഹല്യ അറിയാമോ? അഹല്യ ഹോസ്പിറ്റൽ, മേനോൻ പാറ. കണ്ണാടി ലുലു മാളിന്റെ അടുത്താണ്. ഹായ്, ഞങ്ങൾ ലുലു മാളിക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതെ, ലുലു മാളൊക്കെ ഇടയ്ക്കിടയ്ക്കിലൊക്കെ വരാറുണ്ട്. ലുലു മാളിന്റെ അടുത്താണെന്നാണ് അവർ പറയുന്നത്. അമ്മ എങ്ങനെയാണ് സായി ഭക്തി ആയത്? കണ്ണാടി സായി ഭക്തി ആയത് പറയുകയാണെങ്കിൽ ഒരുപാട് കഥയുണ്ട് മോനെ. മോനോ അനിയനാന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയാം.
മീനു, പിന്നെ ഞാൻ പറയാം. അതായത് 2000 അമ്മ എങ്ങനെയാണ് സായി ഭക്തിയായത്? ചേച്ചി ഞാൻ ജോലിയാണ്, ഹോം നേഴ്സ് ആണ്, പിന്നെ വരാം. ഓക്കെ ഓക്കെ, പോയിട്ട് വരൂ. ഒരുപാട് കഥയുണ്ട്. ഞാൻ പറയുന്നതായിരിക്കും സായി ഭക്തി എങ്ങനെയാണ് ആയത് എന്നുള്ളതൊക്കെ ഞാൻ ഒരുപാട് പറയാനുണ്ട്, പറയാം. ചേച്ചി ഞാൻ ജോലിയിലാണ്, ഹോം നഴ്സാണ്, പോയിട്ട് വരാൻ ചേച്ചീന്ന്. അമ്മ എങ്ങനെയാണ് സായി ഭക്തി ആയത്? ചേച്ചി ഞാൻ ജോലിയിലാണ്, ഹോം നഴ്സാണ്, പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പോയിട്ട് വരൂ. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, എല്ലാ സൗഭാഗ്യവും നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ഭഗവാനോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓം സായിറാം. പ്രകാശൻ, ഓക്കെ, രണ്ട് പേരാണ് ഉള്ളത്. ഒരുപാട് നന്ദിയുണ്ട്. കവില ഹായ് എന്ന് പറഞ്ഞിട്ട്, കവില കവില ഹവില ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്, സൗഖ്യമാണോ? സുഖമാണോ? പ്രകാശനും വളരെ വളരെ നന്ദിയുണ്ട്. വളരെ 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 നന്ദിയുണ്ട്. നിങ്ങൾ എല്ലാം വന്നവർക്ക് എന്റെ കൂടെ ഇത്ര നേരം സംസാരിച്ചതിന് വളരെ നന്ദിയുണ്ട്. ഓം സായിറാം.